മകനു വേണ്ടിയുള്ള ഏറെക്കാലത്തെ ആഗ്രഹം നിറവേറ്റി ദമ്പതികൾ. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശികളായ ശ്യാമും ആർച്ചയുമാണ് മകനെ എഴുത്തിനിരുത്താൻ തവനൂർ എംഎൽഎ കെ.ടി. ജലീലിന്റെ വസതിയിലെത്തിയത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായത്. മകനെ എഴുത്തിനിരുത്തുന്നുണ്ടെങ്കിൽ അത് കെ.ടി. ജലീലിനെ കൊണ്ടായിരിക്കണമെന്ന മോഹം ഇതോടെ സഫലമാവുകയായിരുന്നു.
കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശികളായിട്ടുള്ള ശ്യാമും ആർച്ച, അവരുടെ മകൻ
വൈദവ്.
വൈദവ്, വൈദവിനെ എഴുത്തിനിരുത്തണമെന്ന് അവർ കുറച്ചായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നാണ് ഒരു ദിവസം ഒത്തുവന്നത്. അവരിവിടെ വന്നു, എഴുത്തിനിരുത്തി, ഇനി അവർ തിരിച്ചു പോവുകയാണ്. അപ്പോൾ വൈദവ് പഠിച്ച് നല്ല കുട്ടിയായി വളർന്ന് അച്ഛനും അമ്മക്കും നാടിനും സമൂഹത്തിനുമൊക്കെ നല്ല ഒരാളായിട്ട് ഉയർന്നു വരും കേട്ടോ. ഓക്കെ.
എംഎൽഎയുടെ കൂടിക്കാഴ്ചയിൽ എപ്പോഴും പറയുന്ന കാര്യമാണ് ഈ എഴുത്തിനിരുത്ത് ചടങ്ങ്. മകൻ വൈദവിന് എല്ലാ ആശംസകളും നേർന്നാണ് കെ.ടി. ജലീൽ ചടങ്ങ് പൂർത്തിയാക്കിയത്.
മുമ്പ് തൊട്ടേ നല്ല ഒരു ഇഷ്ടമാണ്. കഴിഞ്ഞ ഇലക്ഷനും അതിന് മുമ്പത്തെ മന്ത്രിയായിരുന്നപ്പോഴൊക്കെ, കാരണം കരുനാഗപ്പള്ളി വെച്ച് സാറിനെ ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടൊക്കെയുണ്ട്. ഞാൻ മുന്നേ SFIയുടെ ഭാരവാഹിയൊക്കെ ആയിരുന്നു. ജലീൽ സാറിനെ കൊണ്ട് തന്നെ എഴുതിപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇത്രയും നാൾ കാത്തിരുന്നത് ഇങ്ങോട്ട് വന്നു.
മുൻ SFI പ്രവർത്തകനാണ് ശ്യാം. എഴുത്തിനിരുത്തിനു ശേഷം ശ്യാമും ഭാര്യയും മകനും നാട്ടിലേക്ക് യാത്ര തിരിച്ചു. അതും ആഗ്രഹ സഫലീകരണത്തിന്റെ ആത്മസംതൃപ്തിയോടെ. E channel news, Valanchery.
നിങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.